പെട്ടെന്നൊരു ദിവസം ആകാശത്ത് കുറെ ഏലിയൻ സ്പേസ്ഷിപ്പുകൾ വരികയാണ്. തികച്ചും വിചിത്രമായ രൂപത്തിലുള്ള ഏലിയൻസിനെ അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ലോകം മുഴുവൻ ഒരു ഭീതി ഉണ്ടാവുകയാണ്. ആൾക്കാർ പാനിക്കാവുന്നു. ഈ ഒരു ഏലിയൻസ് മനുഷ്യനെ ഏത് സമയത്തും ആക്രമിക്കാനിടയുണ്ട്. ഇവര് ഭൂമിയിൽ പല താവളങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അതായത് ഭൂമിയിൽ ഒരു ഏലിയൻ അധിനിവേശം ഉണ്ടായിരിക്കുകയാണ്. ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യം വരികയാണ്. മാത്രമല്ല, ഈ ലോകരാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിനെ ലീഡ് ചെയ്യാനായിട്ട് ഒരു രാജ്യം മുന്നോട്ട് വരും. പല പല രാജ്യങ്ങളെന്ന് പറയുന്ന ഭൂമിയുടെ കോൺസെപ്റ്റ് മാറിയിട്ട് ഭൂമി ഒരു രാജ്യം എന്ന കോൺസെപ്റ്റിലേക്ക് പോകും. ഒരുപാട് മതവിശ്വാസങ്ങളൊക്കെ പുലർത്തിയിരുന്ന മനുഷ്യര് മതങ്ങളൊക്കെ വെറും കെട്ടുകഥകളായിരുന്നു എന്ന് പതിയെ ചിന്തിക്കാൻ തുടങ്ങും. നിലവിലെ വിശ്വാസ പ്രമാണങ്ങളും മതങ്ങളുമെല്ലാം തന്നെ തകിടം മറിഞ്ഞ് ഒരു പുതിയ ലോകക്രമം സൃഷ്ടിക്കപ്പെടും. പതിയെ മനുഷ്യൻ ടെക്നോളജിയെ മുറുകെ പിടിച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഈ ഒരു കാര്യം, ഇത് എൻ്റെ അഭിപ്രായമല്ല. 1990കളുടെ തുടക്കത്തിൽ അന്നത്തെ ഒരു കനേഡിയൻ ജേർണലിസ്റ്റ് സെർജ് മൊണാസ്റ്റ് എന്ന് പറയുന്ന ആള് മുന്നോട്ട് വച്ച ഒരു വെളിപ്പെടുത്തലാണ്. 1996 അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു മരണം ഇതൊരു കൊലപാതകമാണോ എന്ന സംശയങ്ങളുമൊക്കെ പിന്നീട് ഉണ്ടായി. കാരണം 1994 Project Blue Beam NASA എന്ന് പറഞ്ഞിട്ടൊരു പ്രസിദ്ധീകരണം അദ്ദേഹം പബ്ലിഷ് ചെയ്യുകയാണ്. അതിനകത്ത് വളരെ ഗുരുതരമായ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. 1995 ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വർക്ക് കൂടി അദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. 1996 തന്റെ 51-ാമത്തെ വയസ്സിൽ ഹൃദയസ്തംഭനം വന്ന് ഇദ്ദേഹം മരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതൊരു റിയൽ ആയിട്ടുള്ള ഒരു ഏലിയൻ അധിനിവേശത്തെക്കുറിച്ചല്ല, മറിച്ച് നാസയും അമേരിക്കയും ചേർന്ന് UNന്റെ സഹായത്തോടു കൂടി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഫേക്ക് ആയിട്ടുള്ള ഏലിയൻ അധിനിവേശത്തെക്കുറിച്ച് 90കളുടെ തുടക്കത്തിൽ ഒരു കനേഡിയൻ ജേർണലിസ്റ്റ് ലോകത്തിന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. ആ ഒരു പ്രോജക്റ്റ് രഹസ്യമായിട്ട് US-ഉം നാസയും ചേർന്ന് നടത്തുന്ന ആ ഒരു പ്രോജക്റ്റിനെ അദ്ദേഹം പറഞ്ഞ പേരാണ് Project Blue Beam എന്നത്. ഈ വെളിപ്പെടുത്തൽ നടത്തി അടുത്ത വർഷം അദ്ദേഹം മരിക്കുകയാണ്. 94 ആദ്യഘട്ടം, 95 ഇതിന്റെ രണ്ടാം ഘട്ടം അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് വെളിപ്പെടുത്തുന്നു. 96 അദ്ദേഹം മരിക്കുന്നു. ആ മരണത്തിന്റെ പിന്നിൽ ദുരൂഹതകൾ ഉണ്ടെന്ന് അന്ന് തന്നെ വാർത്തകൾ വന്നിരുന്നതാണ്. സോ അതെന്തോ ആകട്ടെ, ആരാണ് ഈ സെർജ് മൊണാസ്റ്റ് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു ജേർണലിസ്റ്റും അതോടൊപ്പം തന്നെ ഒരു തിയറിസ്റ്റും ഒക്കെയാണ്. ഈ ഒരു പ്രോജക്റ്റിലൂടെ, ഈ blue beam എന്ന് പറയുന്ന പ്രോജക്റ്റ് ശരിക്കും ഉദ്ദേശിക്കുന്നത് ലോകത്ത് ഒരു ഭരണകൂടം എന്ന ഒരു കോൺസെപ്റ്റാണ്. അതായത് അമേരിക്ക ശ്രമിക്കുന്നത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരു ഫേക്ക് ഏലിയൻ അധിനിവേശം നടത്തിക്കൊണ്ട് പതിയെ ലോകത്തെ ഒറ്റ രാജ്യമാക്കി മാറ്റാനും ഒരു ഭരണകൂടത്തിന് കീഴിൽ കൊണ്ടുവരാനും, അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു അടുത്ത ഘട്ടമെന്ന നിലയിൽ ഭൂമിയിലുള്ള നിലവിലെ മതവിശ്വാസങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹം എടുത്തു പറയുന്നത്, ഈ ഒരു സെർജി എന്ന് പറയുന്ന ആൾ എടുത്തു പറയുന്നത് അബ്രഹാമിക് റിലീജിയൻ കോൺസെപ്റ്റുകളെല്ലാം തന്നെ മാറ്റിമറിക്കാനുള്ള ഒരു നീക്കം നാസയുടെ പ്രോജക്റ്റിന്റെ പുറകിലുണ്ട് എന്നാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു നാസ ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ടായിരിക്കും ഇവർ ഈ ഫേക്ക് ആയിട്ടുള്ള ഏലിയൻസിനെ സൃഷ്ടിച്ച് ഈ ഒരു അധിനിവേശം ചിത്രീകരിക്കുക അത്രേ. ഈ ഒരു മിഷന് വേണ്ടിയിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹോളോഗ്രാഫിക് ടെക്നോളജി ആയിരിക്കും ഉപയോഗിക്കുക എന്നും ഇതിലൂടെ റിലീജിയസ് ഫിഗേഴ്സിനെയൊക്കെ തന്നെ റീക്രിയേറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഇൻവേഷൻസ് ആകാശത്ത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടോ ഒക്കെ ആയിരിക്കും നിലവിലുള്ള വിശ്വാസ പ്രമാണങ്ങളെയൊക്കെ തന്നെ തകർക്കാൻ ശ്രമിക്കുക എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. നിലവിലെ വിശ്വാസ പ്രമാണങ്ങളെ ഡിസ്മാൻഡിൽ ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സോഷ്യൽ സ്ട്രക്ചേഴ്സിനെ മാറ്റിക്കൊണ്ട് ഒരു പുതിയ സാമൂഹിക വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യമെന്നും പറയുന്നുണ്ട്. പൊതുവെ ഇതിനെ ഒരു കോൺസ്പിറസി തിയറിയായിട്ട് മാത്രമാണ് അക്കാലത്ത് കണ്ടത് കൂടുതൽ ആൾക്കാരും. പക്ഷെ ഇന്ന് ഇത് വീണ്ടും ചർച്ചയാകാൻ ചില കാരണങ്ങളുണ്ട്. US-ലടക്കം നിരന്തരമായിട്ട് കാണുന്ന UFOകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ എന്ന് കരുതപ്പെടുന്ന ആകാശ വാഹനങ്ങൾ, ഇതാണ് ഈ ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ കാരണമാവുന്നത്. കാരണം US പറയുന്നത് അതെന്താണെന്ന് അവർക്ക് അറിയില്ല എന്നാണ്. അപ്പോൾ ആളുകൾ ചോദിക്കുന്നു, ഇത് അമേരിക്ക അറിയാതെ എങ്ങനെ അമേരിക്കയ്ക്കകത്ത് ഇത്രയേറെ എയർക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ ഇത്രയേറെ ഡ്രോണുകളോ UFOകളോ ഒക്കെ വരുന്നു, എന്തുകൊണ്ട് നിങ്ങൾക്കിത് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഇത് അമേരിക്കയുടെ അല്ലെങ്കിൽ മിലിറ്ററിയുടെ ഒക്കെ അറിവോടെ നടക്കുകയാണോ എന്നുള്ള സംശയങ്ങൾ ഉണ്ടാവുന്നു. അവിടെ നിന്നാണ് ഈ ഒരു blue beam പ്രോജക്റ്റിലേക്കുള്ള ചർച്ചകൾ എത്തുന്നത്. സോ ഈ ഒരു സിദ്ധാന്തം പറയുന്ന അനുസരിച്ചാണെങ്കിലും നിലവിലുള്ള മതങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാനായിട്ട് ഭൂകമ്പങ്ങൾ ക്രിയേറ്റ് ചെയ്യും, അതിൽ നിന്ന് പുരാവസ്തുക്കൾ കണ്ടെത്തി എന്ന് അടുത്തതായി പ്രഖ്യാപിക്കും. ഹോളോഗ്രാഫിക് പ്രൊജക്ഷനുകൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവിക രൂപങ്ങളുടെ, അന്തിക്രിസ്തുവിന്റെയൊക്കെ കാര്യമാണ് കേട്ടോ പറയുന്നത്, തിരിച്ചുവരവിനെ അനുകരിക്കും. ഇത് ഓരോ പ്രദേശത്തേക്കും അതിനനുസരിച്ചായിരിക്കും നടത്തുക. ഒരു ഏകീകൃത ദൈവം സംസാരിക്കുന്നത് ക്രിയേറ്റ് ചെയ്യും. അവസാനമായിട്ട് സാങ്കേതിക വിദ്യ മനുഷ്യന്റെ ചിന്തകളെ കൈകാര്യം ചെയ്യുമെന്നും ദൈവങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള ആശയവിനിമയം എന്ന മിഥ്യാധാരണ സൃഷ്ടിക്കുകയും സ്വേച്ഛാധിപത്യ നിയന്ത്രണത്തെ ന്യായീകരിക്കാൻ അന്യഗ്രഹത്തിൽ നിന്നും നടന്ന ഒരു ആക്രമണത്തെ ക്രിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമെന്നൊക്കെയാണ് ഇത് പറയുന്നത്. ഇത് ഒരുപാട് കൺഫ്യൂഷനുള്ള ഒരു തിയറിയാണ്, പോസിബിൾ ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഇതിനകത്ത് ഇതിന്റെ ഒരു വേറൊരു വെർഷനുണ്ട്. എക്സ്പേർട്സ് ഇതിനെക്കുറിച്ച് പറയുന്നത് തീർച്ചയായും ടെക്നോളജിയുടെ അടുത്തൊരു ഘട്ടത്തിലേക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ അടുത്തിടെ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കണ്ടുപിടുത്തം ഗൂഗിളിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് ഗൂഗിൾ വില്ലോ ക്വാണ്ടം ചിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ലോകത്ത് നിലവിലുള്ള ഏറ്റവും വേഗമേറിയ സൂപ്പർ കമ്പ്യൂട്ടർ പ്രപഞ്ചത്തിന്റെ ആയുഷ്കാലത്തോളം സമയമെടുക്കുന്ന ഒരു പ്രോബ്ലം അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് കൊണ്ട് ഈ ഒരു ക്വാണ്ടം ചിപ്പിന് കഴിഞ്ഞു. വില്ലോ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു ക്വാണ്ടം ചിപ്പ് കണ്ടെത്തിയെന്നും പരീക്ഷണം വിജയമായിരുന്നു എന്നൊക്കെ പറഞ്ഞത് ആൽഫബറ്റിന്റെ CEO ആയിട്ടുള്ള ഇന്ത്യൻ വംശജൻ കൂടിയായ സുന്ദർ പിച്ചൈ തന്നെയാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ട്വീറ്റിന് താഴെ മസ്ക് വന്നിട്ട് വാവ് എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഇടുന്നു. We should do a quantum cluster in space with Starship one day എന്ന് പറഞ്ഞിട്ട് മറുപടിയായിട്ട് സുന്ദർ പിച്ചൈ അതിന് വീണ്ടും ഒരു റിപ്ലൈ പോസ്റ്റ് ചെയ്യുന്നു. തൊട്ട് താഴെ വീണ്ടും നമ്മുടെ ഇലോൺ മസ്ക് പറഞ്ഞൊരു കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് തീർച്ചയായിട്ടും നടക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സിവിലൈസേഷനെ, അതായത് കാർദഷേവിന്റെ ആ ഒരു സ്കെയിൽ അനുസരിച്ചാണെങ്കിൽ നമ്മുടെ സിവിലൈസേഷൻ ഒരു ടൈപ്പ് 2 എങ്കിലും ആയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. എൻ്റെ അഭിപ്രായത്തിൽ, അതായത് ഇലോൺ മസ്കിന്റെ അഭിപ്രായത്തിൽ, നമ്മൾ ഇപ്പോഴും ടൈപ്പ് 1 സിവിലൈസേഷനിൽ എത്തിയിട്ടില്ല. അത് 5% താഴെ എത്തിയിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ നമുക്കറിയാം, ടെക്നോളജി രംഗത്ത് നിന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് പേരുകൾ, ഒന്ന് ഇലോൺ മസ്ക്, രണ്ട് സുന്ദർ പിച്ചൈ. ഗൂഗിളും സ്പേസ് എക്സും എന്നൊക്കെ പറയുന്നത് ടോപ്പ് ലെവൽ കമ്പനികളാണ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട്. സോ അവർ പോലും പറയുന്നത് മനുഷ്യൻ ടൈപ്പ് 1 സിവിലൈസേഷന്റെ 5% താഴെ എത്തിയിട്ടുള്ളൂ എന്നാണ്. അപ്പോ നമുക്കിനി ഒരുപാട് ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇലോൺ മസ്കിനെ പോലുള്ള ആൾക്കാർ ആഗ്രഹിക്കുന്ന എന്താണ്? ടെക്നോളജിയുടെ ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. അമേരിക്കയിലെ ടെക്നോളജി ഭീമന്മാർ, ലോകത്ത് ഏറ്റവും കൂടുതൽ ടെക് കമ്പനികൾ ഉള്ളത് US-ലാണ്. ഈ ടെക് കമ്പനികളൊക്കെ ആഗ്രഹിക്കുന്നത് ഒരു വമ്പൻ കുതിച്ചുചാട്ടമാണ്. അതായത് നമ്മൾ ഇങ്ങനെ ഒരു നോർമൽ ലെവലിൽ പോയിക്കൊണ്ടിരുന്നാൽ പറ്റില്ല. ഈ ഒരു കുതിച്ചുചാട്ടം എപ്പോഴാണ് മനുഷ്യ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നറിയോ? നമ്മൾ രണ്ടാം ലോക മഹായുദ്ധമാണ്, ഒന്നാം ലോക മഹായുദ്ധം വേണമെങ്കിൽ പറയാം. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങളാണ് മനുഷ്യരാശിയെ ഇന്നീ കാണുന്ന വേഗത്തിലേക്ക് എത്തിച്ചത്. നമ്മൾ സാങ്കേതികമായി ഇത്രയേറെ വളരാൻ കാരണം ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവത്യാഗമെന്ന് മറ്റൊരു തലത്തിൽ പറയാം. അതായത് ഒന്നും രണ്ടും മഹായുദ്ധ കാലത്തുണ്ടായ സാങ്കേതിക മുന്നേറ്റവും അതിന് തുടർച്ചയായി നടന്ന ശീതയുദ്ധ കാലത്തുണ്ടായ മത്സരവും, സോവിയറ്റും അമേരിക്കയും തമ്മിൽ നടന്ന മത്സരവുമാണ് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഇത്രയും വലിയൊരു മുന്നേറ്റം ഉണ്ടാകുന്നതിലേക്ക് നയിച്ചത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ നോക്കൂ, 17-ാം നൂറ്റാണ്ട്, 18-ാം നൂറ്റാണ്ട്, 19-ാം നൂറ്റാണ്ട് ഒരു നോർമൽ ഗ്രോത്ത് ആണ് ടെക്നോളജിയിൽ കാണുന്നത്, ഒരു വലിയൊരു മുന്നേറ്റം കാണാനില്ല. എന്നാൽ 20-ാം നൂറ്റാണ്ട് എത്തുമ്പോഴേക്കും കാര്യങ്ങൾ അതിവേഗത്തിൽ മാറുകയാണ്. നമ്മൾ എന്തൊക്കെയാണ് ഇന്ന് ടെക്നോളജിക്കലി നേടിയിരിക്കുന്നത് നോക്കൂ. നമ്മുടെ മനുഷ്യന്റെ ചരിത്രത്തിൽ ഇത്രയും വേഗത സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കാണുന്നത് സമാനതകളില്ലാത്ത സാങ്കേതിക മുന്നേറ്റമാണ്. അതിപ്പോ ചന്ദ്രനിലെ മനുഷ്യനെ എത്തിച്ചതാണെങ്കിലും സ്പേസിൽ മനുഷ്യരെത്തിയതാണെങ്കിലും മറ്റ് ഗ്രഹങ്ങളിലേക്ക് പേടകങ്ങൾ അയച്ചതാണെങ്കിലും ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഇപ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടർ എന്ന് പറയുന്ന മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജി വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മുന്നേറ്റം കാണാൻ കഴിയും. അപ്പൊ ഇനി ഇതിന് വേണ്ടത് ഈ വേഗത പോരാ, ടൈപ്പ് 1 സിവിലൈസേഷനിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം. ഇന്നത്തെ ഇപ്പോ ഈ മസ്കിനെ പോലെ സുന്ദർ പിച്ചയെ പോലെയുള്ള വമ്പൻ ബിസിനസ്സുകാരും അല്ലെങ്കിൽ ടെക്നോളജിയോട് വളരെയധികം താല്പര്യമുള്ള ആൾക്കാരും എത്രയും പെട്ടെന്ന് മനുഷ്യരാശിയുടെ ഒരു ചരിത്രത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകേണ്ടതുണ്ട്. സോ അതിനെന്ത് ചെയ്യാം? അവിടെ ഏറ്റവും വലിയ തടസ്സം എന്താണെന്ന് വെച്ചാൽ, സാങ്കേതിക വിദ്യയിലേക്ക് പോകുന്നതിന് മുമ്പിലുള്ള ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മതവിശ്വാസങ്ങളാണ്. ഒരു തർക്കവും അതിനകത്ത് വേണ്ട. അതിലെല്ലാ മതങ്ങളും പെടും. പൊതുവെ വളരെയധികം വളരെ സീരിയസ് ആയിട്ട് മതം കാണുന്ന കുറെ മനുഷ്യരിന്നുമുണ്ട്. അപ്പൊ ഈ മതവിശ്വാസങ്ങൾ മനുഷ്യന്റെ സാങ്കേതിക വളർച്ചയ്ക്ക് ഒരു തടസ്സമാണെന്ന് തന്നെയാണ് പൊതുവെ ശാസ്ത്ര മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരും ടെക്നോളജി രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒക്കെ സമ്മതിക്കുന്ന ഒരു കാര്യം. അപ്പൊ മതവിശ്വാസത്തെ ഇല്ലാതാക്കിക്കൊണ്ട് മനുഷ്യന് ടെക്നോളജി രംഗത്ത് ഇനിയൊരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ അടുത്ത് വേണ്ടത് എന്താണ്? ഒരു ഏലിയൻ സിവിലൈസേഷൻ നാളെ നമ്മളെ അറ്റാക്ക് ചെയ്യാനിടയുണ്ടെന്നും ആ ഏലിയൻ സിവിലൈസേഷൻ വളരെ അഡ്വാൻസ്ഡ് ആണെന്നും അതിനു വേണ്ട തയ്യാറെടുപ്പ് നമ്മൾ ഭൂമിയിൽ ഉണ്ടാകണമെന്നും നമ്മുടെ ഭൂമിക്ക് പുറത്ത് മറ്റ് ഗ്രഹങ്ങളിലേക്ക് പോകേണ്ടത് അനിവാര്യമാണ് എന്നൊക്കെയുള്ള തരത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടണം. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള നിലവിലെ ഒരു മെല്ലെ പോക്കിൽ നിന്ന് ടെക്നോളജി മറ്റൊരു തലത്തിലേക്ക് വളരുകയുള്ളൂ. സ്പേസ് എക്സിന്റെ CEO ഒക്കെ ആഗ്രഹിക്കുന്നത് അതായിരിക്കാം. അപ്പൊ ഈ Project Blue Beam എന്ന് പറയുന്നത് അത് അതിന്റെ ആ ഒരു ആവിഷ്കരണം നടത്തിയ മനുഷ്യൻ, അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിൽ അത് പറഞ്ഞു, അതിന്റെ എവിഡൻസ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം തന്നെ മരണപ്പെടുകയും ചെയ്തു. സോ അതിന്റെ ഉദ്ദേശം എന്ത് തന്നെയാണെങ്കിലും അതുപോലെയുള്ള സംഗതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്നുകിൽ റിയൽ ആയിട്ട് തന്നെ ഒരു ഏലിയൻസിന്റെ ഒരു കോണ്ടാക്ട് ഭൂമിയുമായിട്ട് ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി വരും വർഷങ്ങളിൽ വളരെ വേഗത്തിൽ തന്നെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷെ ഫേക്ക് ആയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടാം. ഇപ്പൊ അമേരിക്കയിലൊക്കെയുള്ള നമ്മുടെ നെറ്റിസൺസ് വിശ്വസിക്കുന്നത് പോലെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടായിരിക്കാം US ഇക്കാര്യങ്ങൾ മിണ്ടാത്തത്. ഒന്നുകിൽ ബോധപൂർവം US എന്തൊക്കെയോ മറച്ചു വെക്കുന്നു, അതല്ലെങ്കിൽ ഇനി അഥവാ എന്തെങ്കിലും വസ്തുതകൾ ഇതിലുണ്ടെങ്കിൽ അത് വൈകാതെ ലോകം അറിയും. പ്രത്യേകിച്ച് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം ചില വെളിപ്പെടുത്തലുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.